കാസർകോട് ജില്ലയിൽ ആദ്യമായി കാട്ടുപനങ്കാക്കയെ കണ്ടെത്തി. ഡോളർ ബേഡ് എന്നറിയപ്പെടുന്ന പക്ഷിയെ നിത്യഹരിത വനങ്ങളിലും തുറസായ വനാതിർത്തികളിലുമാണ് കണ്ടുവരാറുള്ളത്.
ഹിമാലയൻ മേഖലകളിലും തെക്കു പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലെ നിത്യഹരിത വനങ്ങളിലുമാണ് കാട്ടുപനങ്കാക്കയെ കണ്ടുവരാറുള്ളത്. പക്ഷി നിരീക്ഷണത്തിനിടയിൽ ജില്ലയുടെ മലയോര ഭൂപ്രദേശമായ പാലാവയലിന് സമീപം തയ്യേനിയിൽ വച്ചാണ് വിഷ്ണു ബൈജുവും ജോയലും ചേർന്ന് കാട്ടുപനങ്കാക്കയുടെ ചിത്രം ക്യാമറയിൽ പകർത്തിയത്. ഡോളർ ബേർഡ് എന്നാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം. ചിറകിൽ വൃത്താകൃതിയിൽ നാണയം പോലെ നീല നിറത്തിൽ അടയാളങ്ങളുണ്ട്. ഇരുണ്ട പച്ചയും നീലയും കലർന്ന നിറമാണ് പക്ഷിക്ക്. തലയ്ക്ക് കറുത്ത നിറവും. കാസർഗോഡ് ബേഡേഴ്സ് പക്ഷി നിരീക്ഷക കൂട്ടായ്മയിൽ അംഗമാണ് വിഷ്ണു.
കാസർഗോഡ് ജില്ലയിൽ ഇപ്പം കണ്ടത്, ഫസ്റ്റ് ടൈമായി കണ്ടത് പാലാവയലാണ്. പാലാവയൽ തയ്യേനി ഏരിയയിലാണ് ഇത് ഫസ്റ്റായിട്ട് റിപ്പോർട്ട് ചെയ്തത്. അത് ഇന്നലെയാണ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ സാധാരണ ബേഡിങ്ങിന് പോകുമ്പോൾ നോർമലായിട്ട് ഇങ്ങനെ കണ്ടു. അത് ഒരു ദിവസം ഫൈൻഡ് ചെയ്തിട്ട് അത് ഏതാണെന്ന് മനസ്സിലാകാത്തത് ജസ്റ്റ് എസ്കേപ്പായി. നെക്സ്റ്റ് ദിവസം ഇതിനു വേണ്ടി തന്നെ പോയി കുറച്ച് കാത്തിരുന്നതിന് ശേഷം വിഷ്വൽസ് കിട്ടുകയായിരുന്നു ചെയ്തത്.
ഉയരമുള്ള മരങ്ങളുടെ ശിഖരത്തിലിരുന്ന് പറന്ന് ഇരപിടിച്ച ശേഷം അവിടെ തന്നെ തിരിച്ചെത്തുന്ന രീതിയാണ് ഇവയുടേത്. കാട്ടുപനങ്കാക്കയെ കണ്ടതോടെ പക്ഷികളെക്കുറിച്ചുള്ള ശാസ്ത്രീയ നിരീക്ഷണങ്ങൾ രേഖപ്പെടുത്തുന്ന ഈ ബേഡ് രേഖകൾ പ്രകാരം കാസർഗോഡ് ജില്ലയിൽ കണ്ടെത്തിയ പക്ഷി ഇനങ്ങളുടെ എണ്ണം 405ആയി. Amrita News, Kasaragod.